ഇതെന്താ ഇത്? പാക്കറ്റ്, കൊറിയർ പാക്കറ്റ് അല്ലേ ഇത്?
കൊറിയർ പാക്കറ്റാണ് നമ്മുടെ.
പാക്കറ്റൊക്കെ എണ്ണിക്കൊണ്ടിരിക്കണ്ടല്ലോ.
ഓ, എൻ്റെ എണ്ണം തെറ്റിപ്പോ, ഇനി ആദ്യം തൊട്ട് എണ്ണണം. അന്നാ പാവം.
എന്താണ് സംഭവം?
ഞാൻ ഇന്നത്തെ നമ്മുടെ ഇന്നലെ വന്ന എൻക്വയറി അനുസരിച്ച് ഇന്ന് നമുക്കെല്ലാം ഓൺലൈൻ കൊറിയർ പോവാനുള്ള പാക്കറ്റുകളാണ് ഇന്ന് ഇവിടെ തയ്യാറാക്കിയിട്ട്
ഓ, തയ്യാറാ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് കാണിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ദൗത്യം.
കാണിക്കാൻ ദൗത്യം.
ഓക്കെ, അടിപൊളി.
നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് ഡൗട്ടുകളുണ്ട് ഓൺലൈൻ സർവീസിനെ കുറിച്ച്. ഇത് കൃത്യമായ രീതിയിലാണോ എത്തണത്, ഏതെല്ലാം സ്ഥലങ്ങളിലേക്ക് ഡെലിവറി ഉണ്ട്, എത്ര ദിവസം എടുക്കും, എത്രയാണ് അതിൻ്റെ ചാർജ്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മളുടെ സ്റ്റാഫുകളുടെ അടുത്ത് അവർ ചോദിച്ചറിയാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരം എന്ന നിലയ്ക്ക് നമ്മുടെ ഇന്നത്തെ പോവാനുള്ള ഓൺലൈൻ്റെ പാക്കറ്റുകളാണ്, കൊറിയർ പാക്കറ്റുകളാണ് ഇന്ന് ഞാൻ കൗണ്ട് ചെയ്ത് ഒക്കെ സെറ്റാക്കി അങ്ങോട്ട് കയറ്റിവിടാനുള്ളതാണ്.
ഇന്ന് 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 കയറ്റി വിടാനുള്ളതാണ്. ഇന്ന് ഇന്ന് പാഴ്സൽ പോകാനുള്ള പാക്കറ്റുകളാണ്.
അത് അതിൻ്റെ ഇടയിലാണ് ഈ കൊറിയർ പാക്കറ്റ് വന്നത്.
അപ്പോൾ ഇത് ഇന്ന് ഒരുപാടുണ്ട് അല്ലേ? ഇന്നത്തെ ഇന്നത്തെ തന്നെ നമുക്ക് വിടാനായിട്ടുള്ളത് ഒരുപാട് അകലെന്ന് എവിടെയാ ട്രിവാൻഡ്രം കാണുന്നുണ്ട്, അതിന്റെ ശരത് ശങ്കർ അതിൽ പേര് വന്നിട്ടുണ്ട്.
ഇന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലേക്കുണ്ട്. ആ ഉണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, കാസർഗോഡുണ്ട്.
അപ്പോൾ ചെറിയ ചെറിയ ഐറ്റങ്ങളാകുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മളിപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഇൻസ്റ്റയിലും എല്ലാം നമ്മുടെ ഡിസൈൻസ് അവിടെ കാണിക്കുമ്പോൾ ആളുകൾക്ക് അപ്പം തന്നെ താല്പര്യമാകുമ്പോൾ നമ്മളപ്പം തന്നെ ആ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വിളിക്കുമ്പോൾ നമുക്കത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ളൊരു കസ്റ്റമറിന് അത് കണ്ട് അപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പോസിബിൾ അല്ല.
ബുദ്ധിമുട്ടാണ്. വെഡ്ഡിങ് ആണെങ്കിൽ ഓക്കെ, അവർക്കത്
അതെ, ഇവിടെ വന്ന് നോക്കിയെടുക്കാന്ന് പറയുമ്പോൾ അത് അതെ വില്ലിങ് ആണ്.
വില്ലിങ് ആണ്.
അപ്പൊ ഇതിൽ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പാക്കറ്റുകളാണ് ഇതിനകത്ത് കിടക്കുന്നത് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ചെറിയ വെയിറ്റുകളൊക്കെ ആകുമ്പോൾ
കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും പോവാനുള്ള
പുറത്താണെങ്കിലും ഇന്ത്യക്കകത്ത് എവിടെയാണെങ്കിലും നമുക്ക് ഓൾമോസ്റ്റ് ഒക്കെ എല്ലാം നമുക്ക് ഡെലിവറി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
സാധിക്കും.
ഞാൻ നോക്കിയ ആനന്ദ് പത്തനംതിട്ടയാണ്, പത്തനംതിട്ട സ്ഥലത്തുള്ളത്.
പത്തനംതിട്ട,
അപ്പം എന്ന് പറഞ്ഞ പോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നുള്ള കസ്റ്റമറും ഇതിനകത്തുണ്ട്.
തിരുവനന്തപുരമുണ്ട്, കൊച്ചിയുണ്ട്, കണ്ണൂരുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ഓൺലൈൻ ഡെലിവറി വരുന്നുണ്ട്,
അപ്പോൾ നമുക്കിതിൻ്റെ ദിവസം എന്ന് പറയുന്നത് ഏകദേശം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. എന്നിരുന്നാൽ പോലും നമ്മളൊരു ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ള മാക്സിമം നമുക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്.
സാധിക്കുന്നു.
ചില പിൻകോഡുകളിലൊക്കെ ചിലപ്പോൾ എത്താനായിട്ട് ചിലപ്പോൾ ചില ലാഗുകൾ വരാനുണ്ട്. അപ്പോൾ ചില ഒന്ന് രണ്ട് വിഷയങ്ങളൊക്കെ നമുക്ക് ടൈമിന് എത്തിക്കാൻ പറ്റാത്തതും ഉണ്ടായിട്ടുണ്ട്. ഞാൻ നമുക്കതിൻ്റെ
അത് അത് അവർക്ക് ഗിഫ്റ്റ് പർപ്പസിനുള്ളതായിരുന്നു.
അതെ
അപ്പോൾ അവർക്ക് ആ വിചാരിച്ച ആ കറക്റ്റ് ഡേറ്റിന് തന്നെ അന്നത് ആ ഒരു ഒരു ഡിലേ അവിടെ വന്നു.
എത്താൻ പറ്റിയിട്ടില്ല. അതെ അതെ അതെ.
ചില പിൻകോഡുകളുടെ ഇത് വെച്ചിട്ടാണ് അങ്ങനെ ആ ഒരു ഡിലേ വരിക.
ചിലതിനകത്ത് ചിലപ്പോൾ ചിലത് സംഭവിച്ചിട്ടുണ്ട്. നമ്മളുടെ പ്ലസ് മാത്രം പറയാൻ പാടില്ല, നമ്മുടെ നെഗറ്റീവ് ഉണ്ടായിട്ടുള്ളത് നമ്മുടെ കസ്റ്റമർ, നമ്മുടെ വ്യൂവേഴ്സാണ് ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്.
നമ്മൾ
അപ്പൊ എന്നിരുന്നാലും നമ്മളിപ്പോൾ ഇത്രയൊക്കെ ആണെങ്കിലും ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളൊക്കെ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ ഓൺലൈൻ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് അതിന് വേറെ സെപ്പറേറ്റ് ചാർജുകളൊന്നുമില്ല. ഈ കൊറിയറിന്റെ ഒരു ചെറിയൊരു ചാർജ് മാത്രം തന്നെയാണ് നമ്മളത് എടുക്കുന്നുള്ളൂ.
ഈടാക്കണുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ ഇതിന് വേറെ സെപ്പറേറ്റ് ഒരു മേക്കിംഗ് ചാർജ് ഒരു റീറ്റെയിൽ ലെവലിൽ നമ്മൾ അവിടെ എത്തുന്നതിന് വേറെ ഒരു ചാർജും ഇല്ല. നമ്മുടെ ഈ ഹോൾസെയിൽ റേറ്റിൽ
ഇവിടെ നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്ന് ഏത് മേക്കിംഗ് ചാർജിനാണോ എടുക്കണത് ആ സെയിം മേക്കിംഗ് ചാർജിന് തന്നെയാണ് ഓൺലൈൻ ഡെലിവറിക്കും
റേറ്റിൽ തന്നെ നിങ്ങൾക്ക് നമ്മളൊരു എക്സ്ട്രാ ചാർജ് ഒന്നും അതിനകത്ത് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇപ്പൊ ഇത്രയും ഇപ്പൊ ഇത്രയും ഡിസ്റ്റൻസിൽ നിന്നൊക്കെ വന്ന് എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ചില ചെറിയൊരു കാര്യങ്ങളാണെങ്കിൽ അത് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഉപ കഴിഞ്ഞ ആഴ്ചയില് മാഹിയിലേക്കാണ് ഒരു വെഡ്ഡിങ്ങിന്റെ ഓൺലൈൻ പോയത്.
ആ ഉവ്വ് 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 ഉവ്വ്. ഉം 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 ഉം. ശരി ശരി,
അവര് ഇവിടെ വന്ന് ഐറ്റമൊക്കെ സെലക്ട് ചെയ്ത് എല്ലാം ബില്ലിങ്ങും എല്ലാം കഴിഞ്ഞ് അവർ പറഞ്ഞു കയ്യിൽ അത് കൊണ്ടുപോകുന്ന കാര്യം റിസ്ക് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് അവിടെ എത്തിച്ച് കിട്ടാൻ എന്തെങ്കിലും ഇതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഓൺലൈൻ ഡെലിവറിനെ കുറിച്ച് അവരുടെ അടുത്ത് പറഞ്ഞു.
നമ്മളത് അവർക്ക് ചെയ്തു കൊടുത്തു.
അവർ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ അവർക്ക് അവരുടെ മാഹിയിൽ ഐറ്റം അവിടെ കളക്ട് ചെയ്തു.
ഉവ്വ്, നമുക്ക് ബാംഗ്ലൂരും അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നത് താ റീസെന്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഭവം.
ഇപ്പം ഈ റീസെന്റ് ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണ് മാഹിയിൽ അത് അങ്ങനെ ഒരു ഓൺലൈൻ ഡെലിവറി വെഡ്ഡിങ് ആയിരുന്നു. അത് അത്യാവശ്യം വെയിറ്റ് ഉള്ള, ഞാൻ ആ വെയിറ്റ് ഞാനിവിടെ പറയണില്ല, അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു വെഡ്ഡിങ് ആയിരുന്നു.
അപ്പൊ എല്ലാ
നമ്മളത് അവിടെ പെർഫെക്റ്റ് ആയിട്ട് സേഫായിട്ട് അവിടെ എത്തിച്ചിട്ടുണ്ട്. കല്യാണവും കഴിഞ്ഞു. ദേ ഇപ്പം ഈ രണ്ട് ദിവസം മുമ്പ് കല്യാണവും കഴിഞ്ഞു.
അപ്പൊ ഇതിനകത്ത് ചെറുതും വലുതുമായിട്ടുള്ള ഡെലിവറികളുണ്ട്. അപ്പോൾ ചെറിയ വെയിറ്റുകളൊക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ട്രിവാൻഡ്രത്തുള്ള ഒരു കസ്റ്റമറാണ്. അപ്പോൾ ആ കസ്റ്റമറിന് ഇവിടെ വന്ന് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയൊരു വെയിറ്റിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് യാത്ര ചെയ്ത് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു എന്താ പറയുക ഒരു സ്ട്രെയിനാണ്. അപ്പോൾ അതില്ലാതെ തന്നെ നിങ്ങൾക്ക് നമുക്ക് ഓൺലൈനിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കത് സെലക്ട് ചെയ്യുന്നു. നമ്മളിതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് അത് ഭദ്രമായിട്ട് ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമ്മൾ എത്തിച്ചു തരുന്നു.
എത്തിച്ചു തരുന്നു,
ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ തന്നെ അതിൻ്റെ ഫുൾ പൂർണ്ണ ഉത്തരവാദിത്തം ലിയോസ് ഗോൾഡ് ഡയമണ്ട്സിലാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഏറ്റെടുത്തിരിക്കുന്നു.
അപ്പൊ ഇത്രയാണ് ഇതിനകത്ത് പറയാനുള്ളൂ. വേറെ
അപ്പൊ ഇനി വർത്താനം പറഞ്ഞു നിന്നാ എനിക്കിതൊക്കെ കൊറിയറിന്റെ ആൾക്കാർ ഇപ്പൊ വരും. ഞാനിവിടെ എണ്ണി തിട്ടപ്പെടുത്തുന്ന നേരത്താണ് ഇപ്പൊ വന്നത്. അപ്പൊ ഇനി ഇതൊക്കെ ഇനി പാക്ക്
വന്നത് ഇല്ലില്ല, ഞാൻ പണി ചിട്ടണിക്ക് ചെറ്റിക്കുന്നില്ല. വേഗം അത് കൊറിയർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോളൂ.
ഞാനിതൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളിട്ട് പൊങ്കാലിടണേക്കാളും മുമ്പ് കറക്റ്റ് ടൈമിന് ഡിലേ വരുത്താണ്ട് നമുക്കത് വിടണ്ടേ.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങള് അടുത്ത എപ്പിസോഡായിട്ട് ഞങ്ങള് വീണ്ടും വരും. Signing off Sealdah Leo and.
Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.